വഴങ്ങി കൊടുക്കുന്നവർക്ക് പെട്ടെന്ന് പൊങ്ങി വരാം, അല്ലാത്തവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം. ഇപ്പോൾ പാർവതി തിരുവോത്തിൽ ഒരുപാട് വഴങ്ങി കുറച്ച് എളുപ്പമാണ്.
അപ്പൊ വഴങ്ങി കൊടുക്കണം എന്നാണോ പറയണേ?
എനിക്ക് വികാരമുണ്ട്, പക്ഷെ ഒന്നും നടക്കണില്ല. വികാരമുണ്ട്, പക്ഷെ ഒന്നും നടക്കണില്ല. അതായത് ഇറക്ഷൻ നടക്കും, പക്ഷെ ഇജാക്കുലേഷൻ നടക്കില്ല. അതും പറയാം, അതും പറയാം. ഇറക്ഷൻ നടക്കും, പക്ഷെ ഇജാക്കുലേഷൻ നടക്കില്ല. നിങ്ങൾ ചോദിച്ചില്ലേ വെർജിനാണ്, ഞാൻ പലയിടത്തും പോയിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉള്ള കാര്യം പറയാം. പക്ഷെ അവിടെ നിന്നൊന്നും നടന്നിട്ടില്ല.
ഇപ്പോ ഹണി റോസിന്റെ എന്താ പറയാ ബാക്ക് നല്ലതാണ്.
ശരിയാണ്, ഇങ്ങനത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഐശ്വര്യ ലക്ഷ്മിയുടെ കാര്യം ഡിഫറൻ്റ് ആണ്. കാരണം അത് സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞു, ജീവിതത്തിലല്ല. പാർവതി ഇപ്പം ഇത്രയും ഇനീഷ്യൽ എടുത്ത പാർവതി തിരുവോത്ത് പോലും പേര് പറയാത്തത്, ആരെ കാസ്റ്റിംഗ് വെച്ചാൽ അപ്രോച്ച് പേര് പറയാത്ത കാരണം അവർക്ക് ലൈഫ് തിയേറ്റർ എന്ന് പറയാം.
അയ്യോ ഇല്ലയോ എന്നുള്ളത് വേറെ.
നിങ്ങൾക്ക് നോ പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ വേണ്ട, സിനിമ വിട്, വേറെ എന്തൊക്കെ പണിയുണ്ട്, സിനിമ മാത്രമാണോ? സിനിമയിൽ കുറച്ചുകൂടി കൂടുതൽ കാശ് കിട്ടും, പക്ഷെ ഫെയിം കിട്ടും.
മലയാള സിനിമയ്ക്ക് കണ്ടകശനി കുറിച്ചുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളക്കരയുടെ ആറാട്ടണ്ണനായിട്ടുള്ള സന്തോഷ് വർക്കിയാണ് കൂടെയുള്ളത്. സന്തോഷ് ചേട്ടാ നമസ്കാരം. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ ആ, ആറാട്ടണ്ണൻ ഫേമസ് ആവുന്നത് തന്നെ റിവ്യൂകൾ പറഞ്ഞിട്ടാണ്. ഒരുപാട് സിനിമയുടെ ഭയങ്കര അടിപൊളിയായിട്ട് റിവ്യൂകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഒരു റിവ്യൂ പറയാൻ പറഞ്ഞാൽ എങ്ങനെ പറയും?
നല്ല എൻ്റർടൈനിങ് ആണ്, മെസ്സേജ് ഉണ്ട്, കോമഡി ഉണ്ട്, വയലൻസ് ഉണ്ട്. വയലൻസിന് വയലൻസ് അഡൽട്ടുണ്ടായതുകൊണ്ട് പിള്ളേർ കാണാൻ വായിക്കാൻ പാടില്ല. നല്ല എൻ്റർടൈനിങ് ആണ്. പിന്നെ എഡിറ്റിംഗ് ഉഗ്ര എഡിറ്റിംഗ്, സൂപ്പർ എഡിറ്റിംഗ്, വേറെ എവിടെ നടക്കാത്ത എഡിറ്റിംഗ് ആണ്. പിന്നെന്താണ്, എൻ്റർടൈനിങ് ആണ്, എൻ്റർടൈനിങ് ആണ്. പിന്നെ എരിവും പുളിയെല്ലാം ഉണ്ട്, ഇൻട്രസ്റ്റ് ആയിട്ടുള്ള എരിവും പുളിയെല്ലാം ഉണ്ട്.
ലാഗ് ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ലാഗില്ല, ലാഗില്ല, നല്ല ഫുൾ പേജിലാണ് പോകുന്നത്.
ലാഗില്ല.
ഇതിൽ എടുത്ത് പറയാവുന്ന ഈ ഒരു സിനിമയിൽ നടക്കാത്ത എഡിറ്റിംഗ് ആണ് നടക്കുന്നത്. ക്യാമറ വർക്ക് കേട്ടോ എനിക്കറിയില്ല.
ട്വിസ്റ്റ് ഉണ്ടോ?
ട്വിസ്റ്റ് പറയുന്നുണ്ട്, ട്വിസ്റ്റ് പറയുന്നുണ്ട്, ട്വിസ്റ്റ് പറയുന്നുണ്ട്, സസ്പെൻസെല്ലാം. പിന്നെന്താണ്, കോ കുറച്ച് സീരിയസ് ആയി പോയി. കോമഡി സീരിയസ് ആണ്, സീരിയസ് ആണ്, കുറച്ച് കോമഡി കുറവാണ്.
ആർട്ടിസ്റ്റുകളൊക്കെ എങ്ങനെയുണ്ട് പറയും? ആർട്ടിസ്റ്റുകളൊക്കെ എങ്ങനെയുണ്ട്?
ആർട്ടിസ്റ്റുകളുടെ പേരില്ലല്ലോ, ആർട്ടിസ്റ്റിൻ്റെ പേരില്ല, ആർട്ടിസ്റ്റുകളൊന്നും ഇല്ല. അതാണ് ഇതൊരു പേര് പറയാത്ത ഒരു എന്താ ഒരു പേര് ശബ്ദമില്ലാത്ത സിനിമയെന്ന് പറയാം. ശബ്ദമില്ല, കാരണം പേരില്ലല്ലോ, ഡയലോഗ് അതൊന്നുമില്ലല്ലോ.
ശബ്ദമുണ്ട്.
എന്തായാലും നല്ല എൻ്റർടൈനിങ് തന്നെയാണ്. പക്ഷേ ഈ purely for adult audience, eighteen plus, കുട്ടികൾ കാണാൻ പറ്റില്ല.
സസ്പെൻസോ? ആ, കുട്ടികൾക്കൊന്നും കാണാൻ പറ്റില്ല.
വയലൻസ് ഉണ്ട്, കോമഡി കോമഡി ചെറുതായിട്ടുണ്ട്, റൊമാൻസ് കോമഡി ചെറുതായിട്ട് തോന്നിയിട്ടുണ്ട്, റൊമാൻസ് ഉണ്ട്, റൊമാ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് കുറച്ച് അഡൽട്ട് കണ്ടൻസ് വരുന്നുണ്ട്.
കോമഡി എന്താ ഉള്ളത്? ആ, സസ്പെൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
റേറ്റിംഗ് എ റേറ്റിംഗ് ആണ്, റേറ്റിംഗ് എ റേറ്ററാണ്, എ റേറ്ററാണ്.
ഇഷ്ടപ്പെട്ടോ സസ്പെൻസ് ഒക്കെ? സസ്പെൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
സസ്പെൻസെല്ലാം.
ഇഷ്ടപ്പെട്ടോ സസ്പെൻസ് ഒക്കെ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു എഡിറ്റിംഗ് കൂടി പോയി, ആ സമയത്ത് കുറേ പോയി.
കൊറേ എഡിറ്റിംഗ് കൂടിപ്പോയല്ലേ? തി- ഏ, തിരക്കഥ പലതും മിസ്സിംഗ് ആണോ?
അത് സിനിമയുടെ സംഭവത്തിന് ലെങ്ത് കുറഞ്ഞു പോയി.
അല്ല, തിരക്കഥ പലതും മിസ്സിംഗ് ആണോ?
ദീർഘപാട് മിസ്സിംഗ് ആണ്,
മിസ്സിംഗ് ആണ്. എത്ര പേജോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്? അല്ല, എത്ര പേജോളം തിരക്കഥ പോയിട്ടുണ്ട്?
അത് കുറേ പോയിട്ടുണ്ട്.
ആ.
പിന്നെ സത്യസന്ധതയില്ല, അങ്ങനെ കുഴപ്പമുണ്ട്. കാരണം പേരൊന്നും പറയുന്നില്ലല്ലോ. എന്തായാലും എൻ്റർടൈനിങ് ആണ് സംഭവം.
എങ്ങനെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സന്തോഷേട്ടൻ എങ്ങനെയാ കാണുന്നത്?
അല്ല, ഇതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കുറേ നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം ചിലരെ ഷോക്കിംഗ് ആണ്. പിന്നെ ഇതിൽ ആരൊക്കെ ഉണ്ട്, ഇതിൽ പെടുന്ന ആൾക്കാർ നമുക്ക് ഓൾറെഡി അറിയാം. പക്ഷേ ഇതിൽ കുഴപ്പം പറഞ്ഞാൽ മ്യൂച്വൽ എഗ്രിമെൻറ്റ് നടക്കുന്നത് കുഴപ്പമില്ല, ശിക്ഷ ശിക്ഷ ഇല്ല. പക്ഷേ ഇത് പലരും ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. സിദ്ദിഖിൻ്റെ കേസാണെങ്കിലും കമലിൻ്റെ ഡയറക്ടർ കമലിൻ്റെ കേസായാലും ഇതെല്ലാം ഫോഴ്സ് ചെയ്ത് നടന്നിട്ടുണ്ട്. അവിടെയാണ് പ്രശ്നം വരുന്നത്. മലയാളത്തിൽ തന്നെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പേര് നമ്മൾ കുറേ ഗോസിപ്പ് കേട്ടിട്ടുണ്ട്. പക്ഷേ പുള്ളി മ്യൂച്വൽ എഗ്രിമെൻ്റ് ആയതുകൊണ്ടാകുമ്പോൾ പുള്ളിയുടെ പേര് വരാത്തത്.
അപ്പോ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്, മ്യൂച്വൽ അഗ്രിമെന്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം വരാത്തതെന്നാണ് വിശ്വസിക്കുന്നത്.
മ്യൂച്വൽ എഗ്രിമെൻ്റ് കുഴപ്പമില്ല. പക്ഷേ പെണ്ണ് പക്ഷേ ആൾക്കാർക്ക് മാറ്റി പറയാം, പെണ്ണുങ്ങൾക്ക് എപ്പോഴാണെങ്കിൽ മാറ്റി പറയാം, അങ്ങനെ പ്രശ്നമുണ്ട്. അതെന്നലെ പൃഥ്വിരാജ് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇവരിപ്പോൾ മാനസിക കേസ് തിരിച്ചു കൊടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ അവ ഈ പേര് പോയിട്ട് പിന്നെ അത് ഇവർ ഇവർ ഇന്നസെൻ്റ് ആണ് പ്രൂവ് ചെയ്യുന്നത്, പിന്നീട് എപ്പോഴെങ്കിലായിരിക്കും, ആരും അറിയുപോലുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ജയസൂര്യ പല ആൾക്കാരും പറയുന്നുണ്ട് മാനസിക കേസ് കൊടുക്കുമെന്ന്, ശരിയായില്ല. അതാണ് പൃഥ്വിരാജും പറഞ്ഞത്.
ഇപ്പോ നിർബന്ധി നിർബന്ധിച്ച് അല്ലെങ്കിൽ എന്താ പറയാ മോശമായിട്ട് പെരുമാറുക, ഇതൊക്കെ ഓക്കെയാണ്, ഇതൊക്കെ ഓക്കെ എന്നല്ല, ഇതൊക്കെ അല്ല ഓക്കെ അല്ല, ഇതൊക്കെ അവിടെ മാറ്റി നിർത്തിയിട്ട് ഇപ്പോ സന്തോഷേട്ടൻ ഇടുന്ന പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വളരെ വൾഗർ ആയിട്ടുള്ള രീതിയിലാണ്.
ചെയ്യാം, ഓക്കെ അല്ല, ആ ഓക്കെ.
എനിക്ക് തോന്നുന്നത് നമ്മൾ നേരത്തെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട് കുറെ തവണ.
പക്ഷെ ഞാൻ മറ്റേ ഞാൻ
ഇപ്പോ ഹണി റോസിന്റെ എന്താ പറയാ ബാക്ക് നല്ലതാണ്, അല്ലെങ്കിൽ അങ്ങനെ കുറെ പറയുന്ന വാക്കുകളും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സന്തോഷേട്ടനെതിരെയും ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലല്ലേ?
അല്ല ഞാൻ മറ്റേ ഈ കാ ഈ കാര്യങ്ങൾ ഞാൻ ഒരു ഞാൻ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് വെച്ച് പറഞ്ഞതാണ്.
അതിന് എങ്ങനെയായിരിക്കും ഫേസ് ചെയ്യുക?
പക്ഷെ പറഞ്ഞ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എടുത്ത് എനിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിയപ്പോൾ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, നമ്മളങ്ങനെ തെറ്റ് പറ്റിയിട്ട് ഡിലീറ്റ് ചെയ്യുന്നതല്ലല്ലോ, അങ്ങനെ ഇടാണ്ടിരിക്കാനല്ലേ നമ്മൾ ശ്രമിക്കുക.
അതായത് ഇപ്പോൾ എനിക്കൊരു ലോജിക്കിനെ കാട്ടി ഇൻസ്റ്റിങ്ക്റ്റ് വെച്ചാണ് ഞാൻ വർക്ക് ചെയ്തത്. ഒരു ഇൻസ്റ്റിങ്ക്റ്റ് തോന്നി അപ്പം തന്നെ എൻ്റെ തോട്ട്സ് ഷെയർ ചെയ്തു. പക്ഷെ അത് തെറ്റാൻ തോന്നിയപ്പോൾ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചില ആൾക്കാരെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. തെറ്റാൻ തോന്നിയപ്പോൾ എനിക്ക് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ
കുറെ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് സന്തോഷ് വർക്കി എന്ന് പറയുമ്പോൾ, കുറച്ച് ആൾക്കാർ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടാണ്.
ഞാനങ്ങനെ എനിക്കങ്ങനെ വലിയ ഞാനങ്ങനെ എനിക്കങ്ങനെ വലിയ സെലിബ്രിറ്റി ആയിട്ട് തോന്നിയിട്ടില്ല, ഞാൻ തന്നെ
സെലിബ്രിറ്റി ആയിട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. കാരണം ഇത് കമൻസ് എന്ന് പറയുന്ന ആൾക്കാർ മിക്കവരും ഈ ഫാൻസുകാർ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് നെഗറ്റീവ് കമൻസ് വരുന്നത്. ശരിയാണ്, ഇങ്ങനത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഐശ്വര്യ ലക്ഷ്മിയുടെ കാര്യം ഡിഫറൻ്റ് ആണ്. കാരണം അത് സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞു, ജീവിതത്തിലല്ല. അങ്ങനെ ഹണി റോസ് വെച്ച് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. അതെങ്കിൽ ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്ത് ശരിയാണ് പറയുന്നില്ല. പക്ഷേ എനിക്കത് തെറ്റാൻ തോന്നിയപ്പോൾ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഈ ഒരു ഒരു പെൺകുട്ടി ഒരു പരാതിയായിട്ട് പറഞ്ഞാൽ തന്നെ ഇപ്പൊ
ഇപ്പോൾ ബോഡി ഷേമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശാന്തി ദിനേശ് എന്നെ വാ പൊളിത്താണ് എന്തൊക്കെയാണ് വിളിച്ചത്. എന്നെ എത്ര ബോഡി ഷേമിനുണ്ട് ആൾക്കാർ,
ഇപ്പൊ ഒരു പെൺകുട്ടി ഒരു പരാതിയായിട്ട് പറഞ്ഞാൽ തന്നെ അവരെ അവരെയാണ് ആദ്യമേ ക്രിട്ടിസൈസ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോ ജയസൂര്യയുടെ ഇഷ്യൂ വന്നപ്പോഴാണെങ്കിലും അവര് കുറെ പേരുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പരാതിക്കാരി ഒരുപാട് പേരുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ആവശ്യമില്ല.
പക്ഷെ അതിന്റെ അടിയിൽ വന്ന കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓ ജയസൂര്യക്കൊക്കെ ഇത്ര ദാരിദ്ര്യമാണോ, അങ്ങനെയൊക്കെയാണ് കമന്റ്സ് വരുന്നത്. അപ്പോ ഒരു പെൺകുട്ടിക്ക് പുറത്ത് പറയാനും കൂടെ സ്വാതന്ത്ര്യം ഇല്ല, അല്ലെങ്കിൽ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. സന്തോഷ് ചേട്ടൻ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്.
അതല്ല കുറേ ഫാൻ അതല്ല കുറേ ഫാൻസുകാരാണ് ഈ കമൻസിൽ ഇടുന്ന മിക്ക ഫാൻസുകാർ, പെയ്ഡ് ഇങ്ങനത്തെ ആൾക്കാരാണ്. അത് നിഷ്പക്ഷമായിട്ട് പറയുന്നതല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ താരങ്ങൾക്കെല്ലാം ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ അവർക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് സൈബർ അറ്റാക്ക് നടത്തും. അതാണ് നടന്നിരിക്കുന്നത്. അല്ലാതെ വേറെ അ- അ- അല്ലാതെ ഇതൊന്നും ജെന്യൂൻ ആയിട്ടുള്ള ഇതല്ല.
ജെന്യുവൻ ആയിട്ടുള്ളതൊന്നുമല്ല.
പക്ഷെ ജെ- ഇപ്പൊ ഇവരെല്ലാം സൂപ്പർ സ്റ്റാർസ് അല്ലേ? ഇപ്പോൾ ലാലേട്ടനെ കുറിച്ച് നമ്മൾ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ തെളിയായിരിക്കില്ലേ? കാരണം ഫാൻസുകാരാണ്. ഇപ്പോൾ എൻ്റെ എല്ലാം സബ്സ്ക്രൈബേഴ്സ് മിക്കവരും ഫാൻസുകാരും പെയ്ഡ് മറ്റേക്കാണ്. അതുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവ് കമൻസ് വരുന്നത്.
ഇപ്പോ മുൻനിരയിലുള്ള നടിമാരൊക്കെ ഏഹ്, ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെ പുറത്ത് പറയാനായിട്ട് അവർ പറയാത്തതാണ് എന്ന് സന്തോഷേട്ടൻ വിചാരിക്കുന്നുണ്ടോ?
ഇപ്പോൾ മഞ്ജു വാര്യർ പോലെ ആൾക്കാർ വളരെ ഡിപ്ലോമാറ്റിക് ആണ്. ഒന്നും മോഹൻലാലിനെ പോലെ വളരെ ഡിപ്ലോമാറ്റിക്, ഒന്നും തുറന്ന് പറയുന്നില്ല. പക്ഷേ
അതെന്തുകൊണ്ടായിരിക്കും അവർ പറയാതിരിക്കുന്നത്? അല്ലെങ്കിൽ ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് വേറെ.
ഇപ്പോൾ പാർവതി ഇപ്പം ഇത്രയും യൂണിവേഴ്സിറ്റി എടുത്ത പാർവതി തിരുവോത്ത് പോലും പേര് പറയാത്തത്, ആരെ കാസ്റ്റിംഗ് വെച്ചാൽ ഓപ്പറേറ്റ് പേര് പറയാത്ത കാരണം അവർക്ക് ലൈഫ് ടെറ്റർ എന്ന് പറയുന്നത്. പഴയ നടിമാർ പലതും പറയാതെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പല അവർ വഴങ്ങി കൊടുക്കാൻ കാരണം അവർക്ക് വീ- ആ, വിദ്യാഭ്യാസമില്ല, വീട്ടിൽ പ്രാരാബ്ദം, അങ്ങനെ നൂറ് കാര്യമുണ്ട്. പക്ഷെ ഇന്നാൽ നിശാ സാരംഗ് പറഞ്ഞൊരു വർത്തമാനം ഒരു കാര്യം വളരെ പ്രസക്തിയായി തോന്നി. നിങ്ങൾക്ക് നോ പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ വേണ്ട, സിനിമ വിട്, വേറെ എന്തൊക്കെ പണിയുണ്ട്, സിനിമ മാത്രമാണോ? സിനിമയിൽ കുറച്ചുകൂടെ കൂടുതൽ കാശ് കിട്ടും, ആ, പക്ഷെ ഫെയിം കിട്ടും, വേറെ എത്ര പണിയുണ്ട്, അത് ചെയ്തുകൂടെയാണ് നിശാ സാരംഗ് പറഞ്ഞത്. അത് വളരെ വാലിഡാണ്. അത് പഴയ നടിമാർക്ക് ആപ്ലിക്കബിളാണ്.
പക്ഷെ അതൊക്കെ ഇങ്ങനത്തെ ഒരാൾ പെട്ടെന്നായിരിക്കുമല്ലോ ഒരു ദുരനുഭവം ഉണ്ടാവുന്നത്.
പിന്നെ പഴയ നടിമാർക്ക്
അപ്പൊ അ- അ- അത് വെച്ച് നോക്കുമ്പോ എല്ലാരും സിനിമാക്കാരെല്ലാരും ഇങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ എല്ലാവരും അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാവരും അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് മാ ഇപ്പം വഴികെ കൊടുക്കുന്നവർക്ക് പെട്ടെന്ന് പൊങ്ങി വരാം, അല്ലാത്തവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം. ഇപ്പോൾ പാർവതി തിരുവോത്തിൽ ഒരുപാട് വഴിയും കുറച്ച് എളുപ്പമാണ്, എളുപ്പത്തിൽ എളുപ്പത്തിൽ വരാം.
അപ്പൊ വഴങ്ങി കൊടുക്കണം എന്നാണോ പറയണേ?
മറ്റേ ഇപ്പം അഡ്ജസ്റ്റ്മെൻറ്റ് മറ്റേ തയ്യാറാണെങ്കിൽ, അങ്ങനത്തെ കാര്യം തയ്യാറാണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരാം.
അഡ്ജസ്റ്റ്മെന്റ്സിന് തയ്യാറായി കഴിഞ്ഞാൽ സിനിമയിൽ നല്ല വേഷങ്ങൾ കിട്ടും.
പക്ഷെ പാർവതി ഒരുപാട് ആൾക്കാരെല്ലാം അത് പ്ര- എ- എതിർത്തുകൊണ്ടാണ് ഒന്നര വർഷം വീട്ടിൽ സിനിമയിലാതിരുന്നതും അവർ സ്ട്രഗിൾ വരാൻ കാരണം. പക്ഷെ പാർവതി തിരുവോത്ത് പേര് വരാത്ത എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാവില്ല. അത് ലൈഫ് ടെറ്റ് തന്നെയാണോന്ന് അറിയില്ല.
ഈ ഈ ആ, ഏ, എന്താ പറയാ, ഈ പേരുകൾ പുറത്തു വരാത്തതിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചനയോ അല്ലെങ്കിൽ മുക്കലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതല്ല അതല്ല സിനിമാ രാഷ്ട്രീയക്കാരാണ് മുകേഷ് പോലെ ആൾക്കാരൊക്കെ, അവരെ പോലെ ആൾക്കാരാണ്. അവർ പറഞ്ഞു, പുള്ളി പറഞ്ഞില്ലേ ഡാമേജിങ് ആയിട്ട് ഒന്നും ഈ റിപ്പോർട്ടിലില്ല. അപ്പൊ ഈ റിപ്പോർട്ടിലില്ല, അല്ലാതെ ഇട്ടുന്നത് എന്തർത്ഥം?
എന്തുകൊണ്ടാ പിന്നെ അത് പുറത്തേക്ക് വരാനായിട്ട്?
അത് അവർ പേടിക്കുന്നു. ഇതിൽ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളൂ. ഒരു മമ്മൂക്ക, ജഗദീഷ്. ജഗദീഷ് എന്തുകൊണ്ട് ഇത്ര സ്ട്രോങ് ആയിട്ട് പറഞ്ഞു? കാരണം പുള്ളി ഇതിൽ പെടുന്നില്ല. ബാക്കി എല്ലാവരും പേടിക്കുന്നുണ്ട്.
അമ്മ സംഘടനയിലുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്നാണോ വിശ്വസിക്കുന്നത്? ഇതിപ്പോ സ- ഇപ്പൊ അതിനകത്തുള്ള കുറെ അംഗങ്ങളുടെ പേരില് കേസുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്.
ഭൂരിഭാഗം പേരും ഭൂരിഭാഗം പേരും ഇപ്പൊ എത്ര പേര് പേര് ആ, ബാബുരാജിന്റെ പേര് വന്നു, ബാബുരാജിന്റെ പേര് വന്നു, ഇടവേള ബാബുയുടെ പേര് വന്നു, മിക്കവരുടെ പേര് വന്നില്ലേ?
എല്ലാരും ഒഴിഞ്ഞു മാറുകയാണോ?
ആ അവരൊന്നും മീഡിയ പ്രോപ്പറായിട്ട് പറയുന്നില്ല, ഒരു ഒഴിഞ്ഞു മാറാണ്. ഇതെല്ലാം കുറേ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇതെല്ലാം ഇപ്പൊ എത്ര പേര് വരുന്നു? പക്ഷേ ഈ വരുന്ന ആരോപണം എല്ലാം ശരിയാവണില്ല. ചിലത് ചിലപ്പോൾ വല്ല ചാൻസ് കിട്ടാത്തതുകൊണ്ട് വ്യക്തിപരമായി കൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ ഇതിനെല്ലാം അവസാനം തെളിവുണ്ടെങ്കിലേ കോടതിയിൽ നിൽക്കാൻ പറ്റുള്ളൂ.
ഇനി ആരുടെയൊക്കെ പേരുകൾ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്?
വരാത്ത ആരാണെന്ന് നോക്കേണ്ടി വരും. അത് ഇനിയിപ്പോൾ ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ ഓരോ വൺ അവർ കഴിയുമ്പോഴേക്ക് പുതിയ പുതിയ വരികയാണ്. ഇപ്പോൾ മാമുക്കയോട് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ആരുടെയൊക്കെ വരുന്ന ആർക്കും പറയാൻ പറ്റില്ല.
ഇനി ആരുടെ പേര് വരാനാണ് ചാൻസ് എന്നാണ് സന്തോഷേട്ടൻ വിചാരിക്കുന്നത്?
ഇനി വരാൻ സാധ്യതയുള്ള
ആ,
ഇപ്പോൾ വരാത്ത വ- വരില്ല വരില്ലാത്ത
വരാത്തവരൊക്കെ വരുന്ന ആളുകളുടെ നമുക്കൊരു തോന്നൽ തോന്നുമല്ലോ, ഇന്ന ആളുടെ പേര് വരും, അല്ലെങ്കിൽ ഇന്ന ആളുടെ പേരെന്തായാലും പറയാനുള്ള ചാൻസ് കാണുന്നുണ്ട് എന്ന്.
ഇപ്പോൾ ഓൾറെഡി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം തന്നെ കുറേ ആയി, നാൽപ്പത് കുറേ പേര് പേരായി.
ആരാ?
ഇനി ആ, ആ, ഇനി പറയാത്ത മിക്കവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞു.
സ്കിപ്പാവല്ലേ?
സ്കിപ്പാവല്ല. ഇനി ഇനി ഞാൻ പറ്റി മലയാളത്തിൽ സൂപ്പർ സ്റ്റാർ പേര് പറയാനില്ല. പക്ഷെ പുള്ളി മ്യൂച്വൽ അഗ്രിമെന്റ് നടന്നതാണ് ഞാൻ പറയേണ്ടതാണ്. അങ്ങനെ എൻ്റെ അറിവ്. അല്ലെങ്കിൽ പുള്ളിയുടെ പേര് വരേണ്ടതാണ്.
ഇപ്പൊ ഹണി റോസിനോട് ക്രഷ്, ഐശ്വര്യ ലക്ഷ്മിയോട് ക്രഷ്,
ക്രഷല്ല, വേറെ കുറേ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ വേറെ കാര്യങ്ങൾ അതെനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോ ആ, അങ്ങനെയൊക്കെ തോന്നാനുണ്ടായ കാരണം എന്താ?
ഈ സെക്സ്വാലിറ്റി കുറിച്ച് പറയുകയാണെങ്കിൽ ഏഹ് അതെ, ഞാൻ അല്ലെങ്കിൽ വരുന്ന ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിലുള്ള ഇതിൽ പ്ലഷറും വേണ്ട പെയിനും വേണ്ട.
അയ്യോ, അതിനെ കുറിച്ച്. ഓക്കെ.
നാച്ചുറൽ അല്ലെങ്കിൽ ഗോഡായിട്ട് അങ്ങനെ ഹൈപ്പറൽ കണ്ടീഷനാണ്. ആ പ്രോസസ്സിൽ പ്ലഷറും വേണ്ട പെയിനും വേണ്ട, ഒരു പിള്ളേരുണ്ടാവേണ്ട പ്രോസസ്സ് മാത്രം. പക്ഷെ റിയാലിറ്റിയിൽ ഇത് പ്ലഷറിന് വേണ്ടിയാണ്, അതുകൊണ്ടാണ് മിസ്യൂസ് ചെയ്യപ്പെടുന്നത്. ചിലർക്ക് ഇത് ഈ സെക്സ്വാലിറ്റി കുറവായിരിക്കും, ഹോർമോണലാണ്, ഹോമോസെക്സ്വാലിറ്റി പോലെ ഇത് ഹോർമോൺ ചിലർക്ക് കുറവായിരിക്കും, ചിലർക്ക് ആവശ്യത്തിനായിരിക്കും, ചിലർക്ക് കൂടുതലായിരിക്കും. ഈ കൂടുതൽ ആൾക്കാരെയാണ് ആൾക്കാർ ഈ എന്താണ് കഴപ്പ് അല്ലെങ്കിൽ ഞരമ്പ് രോഗം ഇല്ലെങ്കിൽ കോഴി ഇങ്ങനെ വിളിക്കുന്നത്. അത് അവരുടെ വീക്ക്നെസ്സാണ്, അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവരുടെ വീക്ക്നെസ്സാണ്, അവരുടെ ഹോർമോൺ വേരിയേഷൻ കാരണം ഉണ്ടാവുന്നതാണ്. അവർ നമ്മുടെ സമൂഹം കോഴി അല്ലെങ്കിൽ കഴപ്പ് അല്ലെങ്കിൽ എന്താണ് പിന്നെ ഞരമ്പ് രോഗം ഇങ്ങനെ പറഞ്ഞ് കളിയാക്കും. അത് കളിയാക്കേണ്ട ആവശ്യമില്ല, അത് അവരുടെ വീക്ക്നെസ്സാണ്. അവർ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടത് ഒന്നുകിൽ അവർ ട്രീറ്റ്മെൻറ്റ് നടത്തണം, ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തണം, ഇല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കരുത്. മലയാളത്തിലൊരു സൂപ്പർ സ്റ്റാർ കല്യാണം കഴിച്ചിട്ട് ചെയ്യുന്ന ചെയ്യുന്നതിനെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ആറാട്ടണ്ണൻ അങ്ങനെ എഴുതുമ്പോ ആറാട്ടണ്ണൻ അത് കൂടുതലാണെന്നാണോ നമ്മൾ മനസ്സിലാക്കണ്ടേ?
എൻ്റെ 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 കേസ് എൻ്റെ എനിക്ക് ചിലപ്പോൾ കുറച്ച് കൂടുതലായിരിക്കും ആയിരിക്കാം.
ആയിരിക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് പ്രോബ്ലം ഉണ്ട്, ഒ സി ഡി പ്രോബ്ലം ഉണ്ട്, ഞാൻ മെഡിക്കേഷൻ നടത്തുന്നുണ്ട് ത്രീ ടൈംസ്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ഈ പ്രശ്നം.
ഓക്കെ
എനിക്ക് വികാരമുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. വികാരമുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അതായത് ഇറക്ഷൻ നടക്കും, പക്ഷെ ഇജാക്കുലേഷൻ നടക്കില്ല. അതും പറയാം, അതും പറയാം, ഇറക്ഷൻ നടക്കും, പക്ഷെ ഇജാക്കുലേഷൻ നടക്കില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്.
okay okay.
പക്ഷേ തെറ്റാന്ന് തോന്നുമ്പോൾ ഞാൻ ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതെൻ്റെ മെഡിക്കേഷൻ്റെ ഭാഗമാണ്. ഈ മെഡിസിൻസ് എനിക്ക് അവോയ്ഡ് ചെയ്യാനും പറ്റില്ല. ഞാൻ ആണ് പ്രശ്നം.
മൊത്തത്തിൽ പ്രശ്നമാണ് അപ്പൊ.
അപ്പോൾ ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമല്ല, എൻ്റെ ഒരു എൻ്റെ ഒരു ബലഹീനതയാണ്, വീക്ക്നെസ്സാണ്.
ഉം. അറിയാതെ ചെയ്യുന്ന കാര്യം.
അപ്പോൾ അത് മെഡിക്കേഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. ഒ സി ഡി എനിക്കുണ്ട്, അത് മെഡിക്കേഷൻ മൂന്നേ നടത്തുന്നുണ്ട്, അതിൻ്റെ സൈഡ് എഫക്റ്റാണ്. എനിക്ക് ആക്ച്വലി ഈ പ്രോസസ്സ് എൻജോയ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഉള്ള കാര്യം പറയാം. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ വെർജിനാണ്, ഞാൻ പലയിടത്തും പോയിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉള്ള കാര്യം പറയാം. പക്ഷെ അവിടെ നിന്നൊന്നും നടന്നിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ല.
കാരണം അത് ഈ മെഡിക്കേഷൻ്റെ ഭാഗമായുള്ള പ്രശ്നമാണ്. ഈ ഇങ്ങനത്തെ മെഡിക്കേഷൻ കഴിയുന്നവർക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് വികാരമുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല.
സാരില്ല ആറാട്ടണ്ണ, നമുക്ക് എല്ലാത്തിനും.
ഇതെല്ലാം ഇതെല്ലാം കൊണ്ടാണ് ഇതെല്ലാം കൊണ്ടാണ് ഇങ്ങനത്തെ കമൻറ്റ്സ് മറ്റുള്ള വരാൻ ഇങ്ങനത്തെ എഴുതാൻ കാരണം. അത് തെറ്റാന്ന് തോന്നുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരം ഭാവിയിൽ ഉണ്ടാവട്ടെ ആശംസിക്കുന്നു.
വരാണ്ടാവട്ടെ.